പോലീസ് കുറ്റപത്രം നൽകിയില്ല. കേരളത്തെ നടുക്കിയ താനൂർ തെയ്യാല സവാദ് കൊലക്കേസിലെ മുഖ്യപ്രതിക്ക് ജാമ്യം. കേസിലെ ഒന്നാം പ്രതിയും സവാദിന്റെ ഭാര്യ സൗജത്തിന്റെ കാമുകനുമായ ഓമച്ചപ്പുഴ സ്വദേശി ബഷീറിനാണ് ജാമ്യം ലഭിച്ചത്. തങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതത്തിന് തടസ്സമാകുമെന്ന് കരുതിയാണ് മത്സ്യത്തൊഴിലാളിയായ സവാദിനെ ഭാര്യ സൗജത്തും കാമുകൻ ബഷീറും ക്രൂരമായി തലയ്ക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 4-നായിരുന്നു കൊലപാതകം. മണലിപ്പുഴയിലെ വാടക വീട്ടിൽ വെച്ചായിരുന്നു ക്രൂരകൃത്യം നടത്തിയത്. മണിക്കൂറുകൾക്കകം കേസിന് തുമ്പുണ്ടായി. പ്രതികളെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസിന്റെ പ്രവൃത്തി എല്ലാവരും പ്രശംസിച്ചു. പക്ഷേ ഈ സത്പേര് പോലീസ് മുഖ്യപ്രതിക്ക് ജാമ്യം നൽകിയതിലൂടെ നഷ്ടപ്പെടുത്തി. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്ത കേസുകളിൽ ജാമ്യം അനുവദിക്കാനുള്ള ഇളവാണ് ബഷീറിന് അനുകൂലമായത്. ഈ കൊലക്കേസിൽ യഥാസമയം കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതിരുന്നത് വില്ലേജ് ഓഫീസർ സംഭവസ്ഥലം സ്കെച്ച് ഉൾപ്പെടെ നൽകാതിരുന്നതിനാലാണ് എന്ന് പോലീസ് അധികാരികൾ പറയുന്നു. വില്ലേജ് ഓഫീസറെ പലതവണ സമീപിച്ചതാണ്, ഇതുവരെ തയ്യാറാക്കി നൽകിയില്ല. ഇക്കാര്യം കോടതിയെ ബോധിപ്പിച്ച് കോടതി വില്ലേജ് ഓഫീസറുടെ വിശദീകരണം തേടിയിട്ടുണ്ട്. ഓഫീസർക്കെതിരെ കേസെടുക്കാൻ കോടതിയുടെ അനുമതി തേടിയിരിക്കുകയാണിപ്പോൾ പോലീസ്. ഈ കേസിൽ അധികാരികൾക്കുള്ള താൽപ്പര്യക്കുറവും സൂക്ഷ്മതക്കുറവും വൻ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. Team TIRUR LIVE, Malappuram.